ഫോക്സ് വാഗന്റെ ഒരു വണ്ടി. സൗണ്ട് കേട്ടാ, സിഗ്നൽ കിട്ടണ്ടേ? പോളി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കിൾ ഓട്ടുക എന്നുള്ളതാണ്. ഇന്നിവിടെ Minus ആണോ. അപ്പോൾ ഞങ്ങൾ പിള്ളേരായിട്ട് നാല് സൈക്കിളുണ്ട്. നാല് സൈക്കിളും കൊണ്ട് ഞങ്ങളൊന്ന് കിങ്സ് വേ പാർക്കിൽ പോകണേ. ഞങ്ങളുടെ അടുത്ത് തൊട്ടടുത്തൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ പോകാനുള്ള പരിപാടിയിൽ ഞങ്ങൾ സൈക്കിളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ ജോഹാന്റെ ഒരു ഫ്രണ്ടും വന്നിട്ടുണ്ട് സൈക്കിളിന്. അപ്പോൾ ഞങ്ങൾ മേടിച്ച സൈക്കിളിനെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങളൊക്കെ ഞങ്ങൾ തരാം. ഇന്നിവിടെ സണ്ണിയാണ്, പക്ഷേ Minus ആണ്. രാവിലെ തൊട്ട് ഭയങ്കര കൊടും തണുപ്പായിരുന്നു. അയ്യോ. Yes, all right. ദാ. അപ്പൊ ബോളൊക്കെ എടുത്തിട്ടുണ്ട് പിള്ളേർ കളിക്കാൻ വേണ്ടിയിട്ട്. ടെസ്കോന്റെ ഓൺലൈൻ ഡെലിവറി ടീമിന്റെ വണ്ടി ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് സൈക്കിൾ ഓട്ടാനായിട്ട് ഇതേപോലെയുള്ള പാത്തുകളുണ്ട്. അതിലെ കൂടിയാണ് സൈക്കിളൊക്കെ ചവിട്ടേണ്ടത്. ആൾക്കാർ നടക്കുന്നത് ഇതേപോലെയാണ്. റോഡൊക്കെ കണ്ട ഗൈസ്, വെള്ള കളറ്. രാവിലെ സ്നോഫോള് കാണിച്ചിട്ട് നല്ല തണുപ്പായതുകൊണ്ട് ഉപ്പിട്ട് പോയതുകൊണ്ടാണ് ആ വെള്ള കളറിൽ കിടക്കുന്നത്. ആൾക്കാർ പട്ടീനെയും കൊണ്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതിന്റെ ഗിയർ എന്താ? ഇതിന്റെ ഗിയർ ഏതാടാ? ഏതാ ഗിയർ? ഇതാണോ?
ഇല്ലടാ, മേലിലേക്ക് ഇട്ടോ. ആ, അതിട്ടോ. സ്മൂതി ചവിട്ടാനല്ലേ?
സ്മൂത്ത് അല്ല, ടൈറ്റില്ല, എന്തായാലും കുഴപ്പമില്ല. ചവിട്ട് ചവിട്ട്.
ചവിട്ടിക്കോ, ചവിട്ട്. അല്ല, അങ്ങനെ ചവിട്ടണം.
ഉഫ്. ഞാൻ ചവിട്ടുന്ന പിള്ളേരുടെ സൈക്കിളാട്ടാ. നമ്മൾ പർച്ചേസിന് വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ളത് അൽദിയാണ്. അൽദിയിലും മോറിസണൊക്കെയാണ് നമുക്ക് തൊട്ടടുത്തായിട്ടുള്ളത്. അപ്പം നമ്മൾ സാധാരണ കാറൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ അൽദിയിലൊക്കെ സൈക്കിളിനാണ് പൊയ്ക്കൊണ്ടിരുന്നത് വെച്ചത്. വാ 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 വാ. പയ്യെ ചവിട്ടണം മണി, പയ്യെ ചവിട്ട്. ഇറക്കമാണ്, പയ്യെ ചവിട്ട്, പയ്യെ ചവിട്ട്. ചവിട്ടി പോയിക്കോ, നിർത്തണ്ട. ആ.
ഇന്ന് സണ്ണി ആയതുകൊണ്ട് നല്ല രസോട്ടാ കാണാനായിട്ട്. മരങ്ങളൊക്കെ ഉണങ്ങി വരണ്ട് നിൽക്കണം, ഒരില പോലും ഇല്ല ഒരു മരത്തിൽ കണ്ടുപിടിക്കാനായിട്ട്. അവിടെ നിർത്തല്ലേ, ചവിട്ടിപ്പോ. ഇതാണ് നമ്മള് സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്ന അൽദി. എന്തോ പയ്യെ ചവിട്ടിട്ടാ. നമ്മളുടെ ഒരു ഫ്രണ്ട് ഫ്രീ ആയിട്ട് തന്നാട്ടാ. അവളുടെ മോൻ്റെ സൈക്കിളായിരുന്നു. അപ്പോൾ അവൻ വലുതായതുകൊണ്ട് അവർ നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് തന്നതാണ് മണി ചവിട്ടുന്ന സൈക്കിള്. ഇതിവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പ്. ഞങ്ങൾ താമസിക്കുന്ന ആഷ്ഫീൽഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കിർബി ഇൻ ആഷ്ഫീൽഡ്. ആഷ്ഫീൽഡ് കൗൺസിലിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആഷ്ഫീൽഡ് കൗൺസിലിൻ്റെ പോലീസ് സ്റ്റേഷനുണ്ട്. മണി കാറ് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം നമുക്ക്. ആ കാറ് പോട്ടെ മണി, കാറ് തന്നെ വെയിറ്റ് ചെയ്യാം. ഇത് ആരെ തള്ളാൻ കുറച്ച് നേരം. ആ കാറ് പോട്ടെ കേട്ടാ.
തള്ളാൻ പോണ സൈക്കിൾ.
ഏ
തള്ളാൻ പോണ സൈക്കിള്.
അതിന് കയറ്റമല്ലേ, ആരെ കുറച്ചു നേരം തള്ളാം. താൻ അങ്ങോട്ട് ചവിട്ടിക്കോ, റോഡിലോട്ട് പോകരുതട്ടോ സൈക്കിള്. ഇവർക്ക് ഇവിടെ വന്നിട്ട് ആകെയുള്ളൊരു എന്റർടൈൻമെന്റ് ആണ് സൈക്കിൾ ഓട്ടുക എന്നുള്ളത്. സൈക്കിൾ മേടിച്ചിട്ട് വീടിന്റെ മുമ്പിലിട്ട് ചവിട്ടുന്നല്ലാണ്ട് പുറത്തേക്ക് എങ്ങും പോയിട്ടില്ല. ഇപ്പൊ ഇവിടെ ഒരു അടുത്ത് കിങ്സ് വേ എന്ന് പറഞ്ഞിട്ടൊരു പാർക്കുണ്ട്. അവിടെ പോയാൽ സൈക്കിളൊക്കെ ചവിട്ടാം, അപകടമൊന്നും ഉണ്ടാവില്ല, സേഫായിട്ട് സൈക്കിൾ ഓട്ടാം. പിന്നെ അവിടെ കുറേ ട്രയൽസിന് പറ്റിയ സെറ്റപ്പ് ഉണ്ട്, സ്കേറ്റ് സ്കൂട്ടറും സ്കേറ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞങ്ങൾ നടന്ന് ഇനി അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു കയറ്റം വന്നപ്പോൾ നടന്നാ ക്യാമറയും പിടിച്ചോണ്ട് നമുക്ക് സൈക്കിൾ ഓട്ടാൻ പറ്റില്ല. ആ മോനെ, ഫോക്സ് വാഗൻ്റെ ഒരു വണ്ടി സൗണ്ട് കേട്ടാ, കാല് കൊടുക്കുമ്പോൾ കേട്ടോട്ടാ, സിഗ്നൽ കിട്ടണ്ടേ.
പൊളി പൊളി സൗണ്ട്, അടിപൊളി. മണി, മണി, ജോർഡൻ, ഇങ്ങോട്ട് വാ. അപ്പൊ നമുക്ക് സിഗ്നലിൽ വന്നിട്ടുണ്ടെങ്കിൽ റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഇവിടെ കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റ് കത്തും. അപ്പൊ ഞങ്ങൾക്ക് ആൾക്കാർ ക്രോസ് ചെയ്യാൻ വേണ്ടി സിഗ്നൽ കത്തും. ഇപ്പൊ റെഡാണ്, ഗ്രീൻ ആയാൽ നമുക്ക് ക്രോസ് ചെയ്യാം. അങ്ങനെ വണ്ടിയെല്ലാം അനുസരിച്ചിട്ടുള്ള വീഴുള്ളൂ. ഇപ്പൊ വീഴും.
അങ്ങനെ ഇല്ലെന്നറിയില്ല, ഇപ്പൊ വീണതാണ് എനിക്ക്.
ആ, ഇപ്പൊ വീഴണ്ടാണ്, വീണില്ല. എല്ലാരും സിഗ്നൽ വീഴാൻ. ഹായ്, ജോഹാന്റെ ഫ്രണ്ടാണ്. വീട്ടെ 1 മില്യനാ? ഓ എടാ, മാറ്റി മാറ്റി കൂടാ. പോട്ടെ പോട്ടെ പോട്ടെ, ഗ്യാപ്പ് കൊടുക്കാൻ ആന്റിക്ക് മാറ്റി. ആ, നമ്മളുടെ ഓപ്പോസിറ്റിൽ നിന്ന് അവർ സിഗ്നൽ വീണക്കാട്ടി മുമ്പ് ക്രോസ് ചെയ്തു. ചെക്കൻ്റെ സൈക്കിളൊക്കെ ഓക്കെ. ഇനി ബാക്കിയുള്ള വീഡിയോ ഞങ്ങൾ ഞങ്ങളെ പാർക്കിലേക്ക് എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പാർക്ക്. ഇവിടെ എന്തോ മെയിൻ്റനൻസ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് പിള്ളേർ ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഞങ്ങൾ സ്ഥിരം ഇവിടെ വന്ന് ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ വന്നാൽ കുറച്ച് പരിപാടികളൊക്കെ നമുക്ക് കാണാം. സ്കേറ്റ് സ്കൂട്ടറിൻ്റെ അഭ്യാസമൊക്കെ നടക്കുന്നുണ്ട് പിള്ളേരുടെ. ഏ മണി വീഴും. ആ, അത് കുഴപ്പമില്ല, സൈക്കിൾ ചവിട്ടിക്കോ, ഒന്നും പറ്റില്ല, ഭാഗ്യം കൊണ്ടാ. മണ്ടത്തരം കാണിക്കരുത്. തൻ്റെ കാലൊന്നും എത്തരുത്, ആ എൻ്റെ മോളൊന്നും ഓടിച്ച് കയറ്റരുത് സൈക്കിൾ കേട്ടാ. ഓക്കെ അല്ലേ? ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് എടുത്ത് ചവിട്ടിക്കോ. മണി അറിയാൻ പാടില്ലാത്ത വഴിക്ക് പരിപാടിക്ക് പോയതാ. മണി സ്കേറ്റ് സ്കൂട്ടറൊക്കെ ചവിട്ടും, പക്ഷേ സൈക്കിൾ ചവിട്ടാൻ പറ്റില്ല. ആ, ഇത് സ്കേറ്റ് സ്കൂട്ടറൊക്കെ ചെയ്യുന്ന സ്ഥലം, സൈക്കിൾ ചവിട്ടാനായിട്ടില്ല. മണിയുടെ കയ്യും കാലൊന്നും എത്തൂല കേട്ടോ. നമുക്ക് പിന്നെ ചെയ്യാം. അതാണ് പറഞ്ഞത് ഇന്ന് സൈക്കിൾ ചവിട്ടണ്ടെന്ന്. രണ്ട് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് വന്നിട്ട് തണുക്കണത്.
ആ. താൻ ഇങ്ങനെ ഇതിന്റെ പുറത്തുകൂടി ചവിട്ടിക്കോ. ആ ചേച്ചി ചവിട്ടണ പോലെ, അപ്പുറത്തൂടി ചേച്ചി ചവിട്ടണ പോലെ ഇതിന്റെ റൗണ്ടിൽ കൂടി പുറത്തുകൂടി ചവിട്ടിക്കോ. തനിക്ക് ചവിട്ടാൻ പറ്റില്ല, താൻ വീഴും കേട്ടാ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ. ആ കുഴപ്പമില്ലെങ്കിൽ. എഞ്ചമ്മ ഈ സൈഡിൽ കൂടി ഇങ്ങനെയൊക്കെ തന്നെ ചവിട്ടിക്കോട്ടാ. ചവിട്ടി പഠിച്ചോ നല്ല പോലെ, നിർത്താണ്ട് വളക്കാനൊക്കെ. ഓടി ചവിട്ട്, പയ്യെ ചവിട്ടിയാ മതി, പോണോണ്ടൊന്നും കുഴപ്പമില്ല. ചവിട്ടണ്ട ചവിട്ട്. വീടെടുത്തിട്ടാ പയ്യെ ചവിട്ടണം, പയ്യെ പയ്യെ. വേറെ സൈക്കിളൊക്കെ വരുന്നുണ്ട്, നോക്കണം.
Can you do the middle finger?
ഏ?
I mean, I can try. In scooter, I've been using the next one.
അപ്പം ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി. ഇതാണ് ഞങ്ങൾ എല്ലാ ദിവസവും വന്ന സമയത്തൊക്കെ പാർക്കിൽ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലം. ഏ വേണ്ട, എന്റെ സൈക്കിളാ. എന്നാ ഞാൻ ഇവന്റെ സൈക്കിളൊന്ന് ചവിട്ടി നോക്കട്ടെ. ഒറ്റടിക്ക് എടുത്തിട്ട് കട്ടിയാ. എന്റെ അമ്മ മാറ് മാറ് മാറ്. കയറില്ലേ? ഉറപ്പാണ് കയറില്ലെന്ന്.
അപ്പൊ ഇതിൽ കൂടി പോയി നോക്ക്.
ചവിട്ടി.
ചെറുതാണ് എനിക്ക് പറഞ്ഞ സൈക്കിള് മെൻസ് സൈക്കിളാണ്.
അപ്പോൾ സി ഗൈസ്, അടുത്ത ദിവസത്തെ പരിപാടികൾ അടുത്ത ദിവസം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഇന്നലത്തെ പരിപാടി, ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ, ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നമ്മുടെ കൂടെ കൂടിക്കോട്ടെ. അടിപൊളി. അഡിയോസ് അമിഗോ.